ഹായ്, എല്ലാവർക്കും DK വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കുമ്പളങ്ങയും പരിപ്പും കൂടി ഇട്ട നല്ല അടിപൊളി ഒരു കറിയാണ് കേട്ടോ നമ്മളിന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ആദ്യം തന്നെ കുമ്പളങ്ങ എടുത്ത് വെച്ചു. പിന്നെ പരിപ്പ് വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ അത് വാഷ് ചെയ്തില്ലായിരുന്നു. വാഷ് ചെയ്യാനായിട്ട് വെള്ളം ഒഴിച്ച് വെച്ചു. ഇച്ചിരി ചൂടുവെള്ളം ഒഴിച്ച് വാഷ് ചെയ്തിട്ട് വെള്ളത്തിൽ കുതിർത്ത് വെക്കണം. പിന്നെ കുമ്പളങ്ങ നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് നല്ല അരിഞ്ഞിട്ട് ചെറുതായിട്ട് അരിഞ്ഞ് അത് നന്നായിട്ട് വാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് നമുക്ക് വേണ്ടുന്ന ചേരുവകളെന്ന് പറയാൻ. പിന്നെ നമ്മൾ ഇതിനകത്ത് എക്സ്ട്രാ ചേർക്കുന്നത് ഒരു ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് നമ്മൾ എണ്ണയിൽ മൂപ്പിച്ച് വയ്ക്കുന്നുണ്ട്. അതും തേങ്ങ, മഞ്ഞൾപ്പൊടി, കാന്താരി ഇതെല്ലാം കൂടിയാണ് നമ്മൾ അരപ്പിനായിട്ട് ചേർക്കാൻ പോകുന്നത്. അപ്പം നമ്മൾ തേങ്ങ നല്ല ഫൈനായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ട ചേരുവകളെന്ന് പറയുന്നത് ചുവന്നുള്ളി, വറ്റൽമുളക്. അത് ലാസ്റ്റ് നമ്മൾ താളിക്കാനായിട്ട് എടുത്ത് വയ്ക്കുന്നതാണ്. ഞാൻ ആദ്യം തന്നെ അത് വട്ടത്തിൽ അരിഞ്ഞ് കനം കുറച്ച് അരിഞ്ഞെടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ കുക്കറിലാണ് ഞാനിത് വേവിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ കുമ്പളങ്ങ ഇട്ടു. അതിലേക്ക് കുറച്ച് വെള്ളമൊക്കെ ഒഴിക്കണം. എന്നിട്ട് പരിപ്പും ഇട്ട് ആദ്യം നമ്മൾ വേവിക്കാൻ വെക്കണം. പിന്നെ കുതിർത്ത കാരണം പരിപ്പ് പെട്ടെന്ന് തന്നെ വെന്തോളും. അപ്പോൾ ഇത് രണ്ടും കൂടെ ഒന്നിച്ചിട്ട് നമുക്ക് ഒരു വിസിലൊക്കെ ഒന്ന് അടിക്കുന്ന, ഒരു വിസിലടിച്ചാൽ മതിയാവും. അപ്പം അതിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ പച്ചമുളകും കീറിയിട്ട് വേവിക്കുന്നത് നല്ലതാണ്. ഇതെല്ലാം ചേർത്ത് നമുക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് ഉപ്പും പാകത്തിന് ഉപ്പുമൊക്കെ ചേർത്ത് അടച്ച് നമുക്ക് ഒരു വിസിലടിക്കത്തക്ക രീതിയിൽ നമുക്ക് വേവിക്കാൻ വെക്കാം. കറിവേപ്പില ഉള്ളവർക്ക് കറിവേപ്പില അതിനകത്ത് ആഡ് ചെയ്തിട്ട് വേവിക്കാൻ വെക്കാം. പിന്നെ വേവിക്കുമ്പോൾ ചേർത്തില്ലെങ്കിൽ നമുക്ക് അല്ലാതെ കറി തിളയ്ക്കുന്ന സമയത്തായാലും ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് വിസിൽ വന്നിട്ടുണ്ട്. അത് തുറന്ന് ഞാൻ ചട്ടിയിലേക്ക് മാറ്റുന്നുണ്ട്. ആ വേവിച്ച ആ ഒരു മിക്സ് തന്നെ ഞാൻ ഈ ചട്ടിയിലേക്ക് മാറ്റിയേക്കുന്നത്. ആ കറി അതേപോലെ ചട്ടിയിലേക്ക് മാറ്റി. എന്നിട്ട് ബാക്കി പരിപാടിയൊക്കെ ചട്ടിയിൽ ചെയ്യാമെന്ന് ഓർത്തു. അപ്പം ഏകദേശം അത് ഞാൻ ചട്ടിയിലേക്ക് ആക്കിയെങ്കിൽ ചട്ടി ഒന്ന് ചൂടായി കറി ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് അതിലേക്ക് ഞാൻ അരപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആദ്യം അരച്ച് വെച്ച അരപ്പ് കുറേശ്ശെയായിട്ട് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് ഇളക്കി നമുക്ക് അതൊന്ന് തിളപ്പിക്കാൻ വെക്കണം. അരപ്പിട്ട് കഴിഞ്ഞിട്ട് നമുക്ക് ഒത്തിരി നേരം ഇങ്ങനെ തിളപ്പിക്കേണ്ട കാര്യമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് ഒരു ചെറിയ തിള കയറുമ്പോഴൊന്ന് ചൂടായി കഴിയുമ്പോഴേക്കും നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യണം. പിന്നെ നമുക്ക് താളിക്കുന്ന പരിപാടിയിലേക്ക് പോകുന്നത്. അപ്പം ഞാൻ താളിക്കാനായിട്ടുള്ള പാത്രം എടുക്കുക, അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ കടുക് പൊട്ടിച്ചിട്ട് വറ്റൽമുളക് ആദ്യം ഞാൻ ഇട്ട് കൊടുക്കും. പിന്നെ സാധാരണ വറ്റൽമുളക് ഇട്ട് കൊടുക്കും. പിന്നെ കുറച്ച് നമ്മൾ കനം കുറച്ച് അരിഞ്ഞ് വെച്ച ആ ചുവന്നുള്ളിയും കൂടെ നമുക്ക് അതിനകത്ത് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം, നല്ല മൂപ്പാകുന്ന രീതിയിൽ. ഇപ്പോൾ കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് വറ്റൽമുളക് ഇട്ടു. പിന്നെ ചുവന്നുള്ളിയൊക്കെ ഇട്ട് നന്നായിട്ട് നല്ല ഗോൾഡൻ കളറാകുന്ന രീതിയിൽ സാധാരണ നമ്മൾ കറിയിലൊക്കെ ചേർക്കണ പോലെ തന്നെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. എന്നിട്ട് കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്യാം. അങ്ങനെ നന്നായിട്ട് നല്ലൊരു ഗോൾഡൻ കളറാകത്തക്ക രീതിയിൽ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പം ഞാനത് മൂക്കാനായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഒത്തിരി ഫ്ലെയിം ഇട്ടിട്ടില്ലാത്ത കാരണം തന്നെ നമുക്ക് പെട്ടെന്ന് റെഡിയായിട്ട് കിട്ടില്ല. അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് ഇപ്പം തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ അത് മൂത്ത് കിട്ടും. അപ്പോൾ അത് ഇപ്പം ഏകദേശം ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം നമ്മളിത് എടുത്ത് ആ കറിയിലേക്കൊന്ന് ഒഴിക്കുന്നതിന് മുന്നേ തന്നെ നമ്മൾ കുറച്ച് മുളക് പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു ഒഴിക്കുമ്പോൾ തന്നെ കറിക്കൊരു പ്രത്യേക വേറൊരു കളർ ചേഞ്ച് കിട്ടും. എണ്ണയിൽ ആ മുളക് പൊടിയുടെ റെഡിഷ് കളർ കിടക്കുന്ന കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് താളിക്കുമ്പോൾ ഒരു ഇച്ചിരി മുളക് പൊടി ഞാൻ എണ്ണയിൽ ചേർക്കാറുണ്ട്. എല്ലാ കറിക്കുമല്ല, ചില കറിക്കൊക്കെ. അപ്പം ഇതിൽ ഞാൻ അങ്ങനെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഇത് ഈ മിക്സ് എടുത്തിട്ട് ഈ താളിപ്പെടുത്തിട്ട് അതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ കറി ഇവിടെ സിമ്പിളായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇതുണ്ടാക്കാൻ നല്ല എളുപ്പമുള്ള ഒരു കറി തന്നെയാണിത്. കൂട്ടുമ്പോൾ ടേസ്റ്റും നല്ല അടിപൊളി കറിയാണ്. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് വരുന്നത്. ഇത് ഇച്ചിരി കുറുകിയിട്ടുണ്ട്. നീട്ടത്തിൽ വേണമെന്നുള്ളവർ ഇച്ചിരി വെള്ളവും കൂടെ ആഡ് ചെയ്ത് നീട്ടിയെടുക്കാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് പെട്ടെന്ന് തന്നെ, നമുക്ക് സമയം കുറവാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയൊരു നല്ലൊരു അടിപൊളി കറിയാണിത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank.